ഈ വീഡിയോയിൽ കാണുന്ന ഈ വെച്ചൂർ പശുവിനെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. നല്ല ആരോഗ്യവും അഴകുള്ള സുന്ദരിയായ ഒരു വെച്ചൂർ പശുവാണ്. ഇവള് 2 പ്രസവം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 4 മാസം ചെനയുണ്ട് ഇവൾക്ക്. അപ്പോൾ ഇവളെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആർക്കാ താല്പര്യമുള്ള വെച്ചെങ്കിൽ ശരിക്കും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിൽ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടണം കേട്ടോ. ഇരിഞ്ഞാലക്കുടയാണ് സ്ഥലം. അപ്പോൾ ആർക്കാ താല്പര്യമുള്ള വെച്ചെങ്കിൽ ബന്ധപ്പെടുക. ഇപ്പോൾ 4 മാസം ചെനയുണ്ട്, 2 പ്രസവം കഴിഞ്ഞതാണ്. നല്ല ഇണക്കമുള്ള പശുക്കുട്ടിയാണ്. എല്ലാവരുമായിട്ടും നല്ല ഇണക്കമാണ്. യാതൊരുവിധ ഉപദ്രവവും അവളെ കൊണ്ടില്ല. ഇപ്പോൾ ഇതിൽ കാണുന്നില്ലേ, വീഡിയോയിൽ കാണുന്നില്ലേ, ഒരു ഉപദ്രവവും അവൾ ആർക്കും ചെയ്യില്ല. എത്ര ചെറിയ കുട്ടികൾക്കും ഇവളെ കൊണ്ട് നടക്കാൻ കഴിയും. അതുപോലെ തന്നെ കറക്കാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു കാല് എറിയോ ഒന്നും ചെയ്യാത്ത നല്ല സുന്ദരിയായ ആരോഗ്യവതിയായ പശുക്കുട്ടി.